മാതാപിതാക്കൾക്ക് സംരക്ഷണം നൽകാത്തവർക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ് ഇരിക്കൂർ സ്വദേശി ഫാറൂഖ് അഹമ്മദ്. അനാഥർക്കു വേണ്ടി ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം നടപടിയുണ്ടായി. ഇപ്പോഴും തുടരുകയാണ് തന്റെ സാമൂഹ്യ സേവനം.
വൃദ്ധസദനങ്ങളിൽ കണ്ണീരും പ്രാർത്ഥനയുമായി കഴിയുന്നവരുടെ അടുത്തെത്തി അവർക്ക് സാന്ത്വനവും സ്നേഹവും പകർന്നാണ് ഫാറൂഖിന്റെ കാരുണ്യ പ്രവർത്തനം. വൃദ്ധസദനങ്ങളിൽ കഴിയുന്നവരാണെങ്കിലും സംരക്ഷണത്തിന് മക്കളിൽ നിന്ന് തന്നെ പണമീടാക്കാൻ നടപടിയെടുക്കണമെന്ന അഭ്യർത്ഥനയുമായി ഫാറൂഖ് കലക്ടർക്കടക്കം നിവേദനം നൽകിയിരുന്നു. ചില നടപടികളുമുണ്ടായി.
എൻ്റെ എളിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി വന്ന ഒരു വാർത്തയുടെ ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മക്കൾ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു നിയമ പോരാട്ടത്തിലാണ്. ഇതിനെ തുടർന്ന് ഏതാനും ചില മാതാപിതാക്കൾക്ക് എൻ്റെ എളിയ പ്രവർത്തനം വഴി ഒരു നിയമ സഹായം കൊടുക്കുവാൻ സാധിച്ചു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്വന്തം മാതാപിതാക്കളെ സ്വന്തം മക്കൾ തന്നെ ഉപേക്ഷിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ദിനം പ്രതി എന്നോണം ഇത്തരം വാർത്തകളെ കുറിച്ച് നമ്മൾ മാധ്യമങ്ങൾ കൂടി അറിഞ്ഞു കാണും. കേരളത്തിൽ 590-ലേറെ വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതും സർക്കാരിന്റെ അധീനത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളുടെ എണ്ണമാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന വൃദ്ധസദനങ്ങൾ മറ്റുമുണ്ട്, അതിന്റെ എണ്ണം ഇവിടെ പരാമർശിക്കുന്നില്ല. ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. അതായത് 3.5 കോടി ജനങ്ങൾ താമസിക്കുന്ന, സാക്ഷരതയിലും സംസ്കാരത്തിലും മുൻപന്തിയിലാണെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലാണ് സ്വന്തം മാതാപിതാക്കളെ, അതായത് ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ നിഷ്ഠൂർണം ഉപേക്ഷിക്കുന്ന മക്കളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം മക്കൾക്കെതിരെ നിയമപരമായിട്ട് ശിക്ഷിക്കാൻ നിയമമുണ്ടെങ്കിൽ തന്നെ പക്ഷെ പലപ്പോഴും ആ നിയമങ്ങളൊക്കെ നോക്കുകുത്തികളാകുന്നത് കൊണ്ടാണ് ഇത്തരം തോന്നിവാസങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന്റെ മറ്റൊരു വശം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 590-ലേറെ വൃദ്ധസദനങ്ങൾ 10,000-ത്തിലേറെ അന്തേവാസികൾ താമസിക്കുന്നുണ്ട്. ഇതിൽ അന്തേവാസികളായി താമസിക്കുന്ന 46% മാതാപിതാക്കളും മക്കളൊക്കെ നല്ല സെറ്റപ്പിൽ ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾ എന്നാണ് ഞെട്ടിക്കുന്ന വാർത്ത. അതായത് മക്കൾ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ മക്കൾ നാട്ടിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ നല്ല ഉയർന്ന രീതിയിൽ എല്ലാം കൊണ്ട് പ്രാപ്തരായ മക്കളുടെ മാതാപിതാക്കളാണ് ഇത്തരം കേന്ദ്രങ്ങളിൽ അഭയാർത്ഥികളെ പോലെ കഴിയുന്നത്. ഇതിൽ സ്വത്ത് തട്ടിയെടുത്ത് ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളൊക്കെ ഉണ്ട്. 2007 പാർലമെന്റിൽ ഒരു നിയമം പാസാക്കിയത്. ആ നിയമം Maintenance Welfare Parents and Senior Citizen Act എന്നാണ്. ഈ നിയമപ്രകാരം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെ കർശനമായ നിയമ നടപടി എടുക്കാമെന്നാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞിട്ട് ഈ ഇത്തരം നിയമങ്ങൾ പലപ്പോഴും നോക്കുകുത്തികളായി മാറുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, പല മാതാപിതാക്കളും ഈ മക്കളിൽ നിന്ന് എത്ര ക്രൂരമായ രീതിയിലുള്ള സമീപനം ഉണ്ടായാൽ തന്നെ പരാതിപ്പെടാനും വിസമ്മതിക്കും. കാരണം ജന്മം കൊടുത്ത് നൊന്ത് പ്രസവിച്ച മക്കളാണ്. ഇത്തരം മക്കളെ കർശനമായ രീതിയിൽ ശിക്ഷിച്ചാൽ മാത്രമേ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കുറച്ചെങ്കിലും കുറക്കാൻ പറ്റൂ.